നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
പണം കെട്ടി സീറ്റുകൾ നേടി, പണം കെട്ടി സീറ്റുകൾ നേടി, പണം കെട്ടി സീറ്റുകൾ നേടി, പണം കെട്ടി സീറ്റുകൾ നേടി. പ്രതിഷേധത്തിൻ തീപ്പന്തം. ജനാധിപത്യം സംരക്ഷിക്കും, ജനാധിപത്യം സംരക്ഷിക്കും. ആർഎസ്എസിൻ ചട്ടുകമായി, രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ.
വോട്ടർ പട്ടികയിലെ ക്രമക്കേടിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് മാർച്ച് നടത്തിയ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കുറ്റ്യാടിയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീജേഷ് ഊരത്ത്, ബ്ലോക്ക് മണ്ഡലം നേതാക്കളായ P K Suresh master, Eliyar Anandan master, K P Abdul Majeed master, P P Alikutty, T Suresh Babu, C K Ramachandran, Mangalassery Balakrishnan, E M Azhar, N C Kumaran, T K Ashokan, V P Moosa, A T Geetha, K K Nafeesa, Siddharth Narikkottunchal, Jamal Mokeri, K P Babu, P P Balan, Suprasadan, V P Vinodan, A C Abdul Majeed, K K Jithin, Liba Sunil, Hashim Nambadan തുടങ്ങിയവർ നേതൃത്വം നൽകി.